പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു 10:30 ആയതേ ഉള്ളേ, അതുകൊണ്ടായി ഗുഡ് മോർണിംഗ് പറയുന്നത്. അപ്പം ഞാനിപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുക കേട്ടോ, നിങ്ങളെ ക്ഷണിക്കുന്നു. ഈ വീഡിയോ പൂർണ്ണമായിട്ട് എല്ലാവരും കാണണം കേട്ടോ. അതായത് കാണണമെന്ന് പറയുന്നതിന് പ്രത്യേകതയുണ്ട്. കോട്ടയം പത്തനംതിട്ട ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം, ചിറയ്ക്കപ്പാറ താഴത്ത് വടകര പാലമാണ് ഈ നിർമ്മാണം നടക്കുന്നത്. ഇതിൻ്റെ മറുവശമാണ്, കോട്ടയം ജില്ലയുടെ ഭാഗമാണ് നിങ്ങൾക്ക് എൻ്റെ ബാക്ക് സൈഡിൽ കാണുന്ന പില്ലറിൻ്റെ നിർമ്മാണം നടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ഒരു വർഷത്തോളമായി പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്നു. നല്ല രീതിയിൽ സ്പീഡപ്പായിട്ട് പണി നടക്കുന്നുണ്ട്. ഇടയ്ക്ക് പെയ്യുന്ന മഴയും വെള്ളപ്പൊക്കവും കാരണം നിർത്തിവെക്കേണ്ടി വരുന്നു. അത് നമുക്കറിയാം, സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് മണിമലയാറെന്ന് പറയുമ്പോഴത്തേന് ഈ സമയത്തും നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളപ്പൊക്കമായിരിക്കും. അപ്പം ആ ഒരു കാര്യം കൂടെ എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ ഇതിനകത്ത് ഒരു പ്രത്യേകതയുണ്ട്, അതുകൂടെ നിങ്ങളെ ഞാൻ ഈ വീഡിയോയിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് കോട്ടാങ്ങൽ, മണിമല, വെള്ളാവൂർ പഞ്ചായത്തുകൾ ചേർന്ന് കിടക്കുന്നതാണ് ഈ പ്രദേശം. ഇവിടെ നമുക്കറിയാം, വെള്ളപ്പൊക്കം ഉണ്ടായാൽ ഏറ്റവും കൂടുതൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന ഞാൻ നിങ്ങളെ സൂചിപ്പിച്ചു, നിങ്ങളോട് പറഞ്ഞു, മണിമലയാറ്റി വെള്ളപ്പൊക്കം ഉണ്ടായി. അപ്പോൾ മണിമലയാറ്റി വെള്ളപ്പൊക്കം ഉണ്ടായാൽ, അതായത് ഈ തൊട്ടടുത്ത് കിടക്കുന്ന മണിമല, അതായത് ടൗണിലെ വലിയ പാലം ഒഴിച്ച് ബാക്കി എല്ലാ പാലത്തും കൂടെ വാഹനം പ്രവേശിക്കാൻ പറ്റത്തില്ല. ആ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, വെള്ളപ്പൊക്കം, അതായത് പാലം ഉയർന്നെങ്കിലും രണ്ട് കരകളും വെള്ളം ചുറ്റി കിടക്കുന്നത് കാരണം പാലത്തിൽ കൂടെ ഒരു കാരണവശാലും വാഹനം പ്രവേശിച്ച് പോകത്തില്ല. അപ്പം അതിനൊരു പരിഹാരമാണ് ഈ ചിറയ്ക്കപ്പാറ താഴത്തെ വടകര പാലം. നമുക്കറിയാം, ഇതിന് ഏറ്റവും വലിയ നല്ല പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് കോട്ടാങ്ങൽ പഞ്ചായത്തിൽ നമുക്കറിയാം, കോട്ടാങ്ങൽ, കൊറ്റനാട്, എഴുമറ്റൂർ പഞ്ചായത്തുകളിൽ നിന്നിരുന്ന വാഹനങ്ങൾക്ക് സുഖമായിട്ട്, പ്രത്യേകിച്ച് ചുങ്കപ്പാറ ടൗണ്, അതുപോലെ തന്നെ അതായത് ചാലാപ്പള്ളി, വൃന്ദാവനം, അതുപോലെ പെരുമ്പെട്ടി, അതുപോലെ റാന്നി, ഈ റൂട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നല്ല രീതി, അതായത് യാതൊരു വിധമായ ബുദ്ധിമുട്ടുമില്ലാതെ, അതായത് മാരംകുളം വഴി, ശ്രദ്ധിച്ച് കേൾക്കുക, മാരംകുളം കോട്ടാങ്ങ പഞ്ചായത്ത് ഓഫീസ് പഠിക്ക വഴി നേരിട്ട് ചിറക്കപ്പാറയ്ക്കെത്താം. ചിറക്കപ്പാറയ്ക്ക് എത്തിയാൽ തീർച്ചയായിട്ടും നേരെ തന്നെ ഈ വന്നു കഴിഞ്ഞാൽ ഈ മെയിൻ റോഡ് ടച്ച് ചെയ്ത്, അതായത് ഈ പാലത്തിലൂടെ ഏറ്റവും ഉയരമുണ്ട് ഈ പാലത്തിന് കേട്ടോ. ഈ പാലത്തിലൂടെ നേരെ കോട്ടയം ജില്ലയിലെ പത്തനാട്, മണിമല, കറുകച്ചാൽ, നെടുങ്കുന്നം ഈ റൂട്ടിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണണം. അതൊരു പ്രത്യേകത നമുക്ക് നമ്മുടെ രണ്ട് ജനപ്രതിനിധികൾക്കും, പ്രത്യേകിച്ച് കാഞ്ഞിരപ്പള്ളി MLA advocate Jayaraj sir, അതുപോലെ തന്നെ റാന്നി MLA advocate Pramod Narayan sir, ഇവർക്ക് പ്രത്യേക അഭിനന്ദനം നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. ഈ പാലത്തിന് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ടു. അതിനു വേണ്ടി കഷ്ടപ്പെട്ടവർക്ക് തീർച്ചയായിട്ടും എല്ലാവിധമായ ആശംസകളും നൽകുന്നു. അപ്പം നമുക്ക് തുടർന്ന് ബാക്കിയുള്ള വീഡിയോയിലേക്ക് കാണാം. എല്ലാവരും വീഡിയോ കാണണം. വീഡിയോ ഇപ്പോൾ തീരുന്നിടം വരെ നിങ്ങൾ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. Okay, thank you.
പക്ഷേ
കണ്ടോ, ആറ്റിലും പിന്നെ വെള്ളമുണ്ട് എങ്കിൽ പോലും നിർമ്മാണം നടക്കുന്നുണ്ട്. അകത്ത് തന്നെ പില്ലർ വാർത്തിട്ടുണ്ട്. ബാക്കി നിർമ്മാണം നടന്നു വരുന്നു.
20 টাকা দিবি, আজ 4 দিন কাম করা হয় না, টাকা দিবি। প্রতিবার কি চালু বুঝি এরা করবার আসি এরকম চালু বুঝি।
काम करो, काम करो।
काम नहीं करेगा।
नहीं, आज नहीं है काम।
आज काम है। काम है।
हाँ, ओके, अभी टाइम <laughs> पंचंग। हाँ, सब्सक्राइबर प्रमोशन हो गया, ओके, ये मोनिटेशन हो गया, थोड़ा पैसा आएगा। ओके, अभी डॉलर आएगा। अभी दो महीने हो गया। सब्सक्राइब अच्छा है, सब्सक्राइब अच्छा है। और है Udanadi varthakal, UDNADI VARTHKAL। नमस्कार, तुम्हारा फोटो देख। Okay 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 okay. Chiraykappara, അതായത് കിഴക്ക് താഴത്ത് വടകര പാലം നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ബീഹാർ വാല, ബീഹാർ, ആസാമിലെ തൊഴിലാളികളാണ് കേട്ടോ. അതുകൂടെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. Okay, West Bengal, West Bengal, oh no problem. Assam, West Bengal. हाँ, ओके, हाँ, मुश्किल नहीं है। क्या मुश्किल है? मुश्किल नहीं। हाँ, പോട്ടെ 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 പോട്ടെ. Okay okay.
बड़ा हथौड़े लेके आओ, काम करना।
हाँ, अच्छा. പാലത്തിൻ്റെ പത്തനംതിട്ടയുടെ ചിറക്കപ്പടി ഭാഗമാണ് ഇത് കേട്ടോ. ഇപ്പം അടുത്തതോടെ നിങ്ങളെ കാണിക്കാതെ, അതായത് ഇപ്പം ജസ്റ്റ് ഒന്ന് നോക്കുക കണ്ടോ, ഈ വരുന്ന വാഹനം വായ്പൂര് മല്ലപ്പള്ളി ഏരിയ എന്ന് വരുന്നതാണേ. ഈ റോഡ് ഉയരും കേട്ടോ. ഈ പാലത്തിന് ആനുപാതികമായിട്ട് റോഡിന് ഉയർച്ച വരും. ഇതാണ് കോട്ടാങ്ങൽ പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെ നിന്ന് വരുന്ന റോഡാണിത്. ഈ ടാറിങ് റോഡ്. ഈ റോഡാണ് ഇവിടെ വന്ന് വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സമയത്ത് ഈ പാലത്തിലൂടെ പ്രവേശിക്കുന്നത്. ഇപ്പം നേരെ കാണുന്നത് ചുങ്കപ്പാറ കോട്ടാങ്ങാന്ന് വരുന്ന വാഹനങ്ങളാണ് കേട്ടോ. ഈ റോഡും ഇതിനാനുപാതികമായിട്ട് ഉയർച്ച ഉണ്ടാകും. അപ്പം വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. കൂടുതൽ അറിവുകൾ നമ്മൾ തരുന്നുണ്ടല്ലോ നിങ്ങൾക്ക്. അപ്പോൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. അന്യസംസ്ഥാന തൊഴിലാളികളാണ് കേട്ടോ, നല്ല സ്നേഹമുള്ളവരാണ് കേട്ടോ.
Bhai, തോടാ ഹാത്ത് മതി. Hi hi. Oh, hi hi.